സുന്ദരമായ മറ്റൊരു പോരാട്ടത്തിന്റെ അസുലഭമായ നിമിഷങ്ങളിലേക്ക് ഈ മണ്ണ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസവുമായിട്ട് സ്പാർക്ക് പാലാറിന്റെ പടക്കപ്പലൊരു വശത്ത് ബ്രദേഴ്സ് ബാനമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനായിട്ട് വമ്പൻ ശക്തികളെല്ലാം തുരത്തെറിഞ്ഞുകൊണ്ട് അവസാന നിമിഷത്തിലേക്ക് ഫൈനൽ വിസൽനാദത്തിലേക്ക് കടന്നുപോയത് ബ്രദേഴ്സ് ബാനത്തിന്റെ പോരാളിക്കൂട്ടങ്ങളാണ്. കൃഷ്ണേട്ടൻ banam എന്ന അതുല്യനായ പ്രതിഭയെ കർമ്മമണ്ഡലം ഏൽപ്പിച്ചുകൊണ്ട് ബ്രദേഴ്സ് ബാനത്തിന്റെ പടക്കപ്പലിത ഷൈജു banam എന്ന ഭീഷ്മാചാര്യരുടെ പരിശീലനക്കുറവിൽ നിന്നും ഓതിക്കാക്ഷിയുടെ ഏഴ് വജ്രായുധങ്ങൾ തന്നെയാണ് ഈ പോരാട്ടഭൂമികയുള്ളവർ ഇഞ്ചോടിഞ്ച് കളിക്കുകയാണ്. നഷ്ടപ്പെടുത്താനൊന്നുമില്ല എന്ന ഉറച്ച വിശ്വാസത്തിലൂടെ തന്നെയാണ് സ്പാർക്ക് പാലാറിന്റെ മക്കൾ കമ്പമല്ല കയ്യിലെടുത്ത് എതിരാളികളെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് എതിരാളിയുടെ രോമക്കുത്തിൽ നിന്ന് മുതിർന്നു വീഴുന്ന പേടിയുടെ വിയർപ്പ് കണം തന്റെ പുച്ഛക്കണ്ണിലൂടെ ഒപ്പിയെടുത്ത് എതിരാളികളുടെ താളമറിഞ്ഞുകൊണ്ട് എതിരാളികളുടെ നീക്കമറിഞ്ഞുകൊണ്ട് എന്ത് നേടണം, എങ്ങനെ കളിക്കണം, വാടാ. ഇതാ കളി മാറുകയാണ്. വന്ന കമ്പ തിരിച്ചു കൊടുക്കുകയാണ് പ്രവേശനം. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുമിതാ ഈ മണ്ണിനകത്ത് ശുഷ്കമായ നിമിഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പാതിര കളിഞ്ഞിരിക്കുകയാണ്. പാതിര കളിയുന്ന ഈ പോരാട്ടഭൂമികയില് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനായി ഈ പോരാട്ടഭൂമികയിലേക്ക് സ്പാർക്ക് മാരാറിന്റെ പട്ടാളം കുതിക്കുകയാണ്. പ്രതിഷേധത്തിന്റെ കറുപ്പും വിപ്ലവത്തിന്റെ ചുവപ്പും.